നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ആയിരക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്ന കാർഗോ മേഖലയിലെ പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണുന്നതിനായി കേന്ദ്രം ഇടപെടുന്നതും കൂടാതെ പ്രവാസ ലോകത്തെ കൗതുക കാഴ്ചകളും ക്രിസ്മസ് വിശേഷങ്ങളും ഈ ലക്കം ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. കാർഗോ ക്ലിയറൻസ് കേന്ദ്രം മുംബൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയതിനെ തുടർന്ന് 7 മാസത്തിലേറെയായി ഈ രംഗം വളരെയധികം പ്രതിസന്ധിയിലാണ്. ഇത് സംബന്ധിച്ച പ്രവാസികളുടെ ആശങ്കകൾ ഇക്കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഗൾഫ് ന്യൂസ് വീക്ക് പുറത്തു കൊണ്ടുവന്നിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ ആയിരക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്ന കാർഗോ മേഖലയിലെ പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണുന്നതിനായി പ്രശ്നത്തിൽ ഇടപെടുമെന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ട NK Premachandran MP പറഞ്ഞു. ഈ പ്രശ്നം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും jeevan TVക്ക് MP ഉറപ്പു നൽകി. കാർഗോ ക്ലിയറൻസ് കേന്ദ്രം മുംബൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയതിനെ തുടർന്ന് 6 മാസത്തിലേറെയായി ഈ രംഗം പ്രതിസന്ധിയിലാണ്. ഇത് സംബന്ധിച്ച പ്രവാസികളുടെ ആശങ്കകൾ ഇക്കഴിഞ്ഞ ആഴ്ചയാണ് ജീവൻ ന്യൂസും ജീവന്റെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഗൾഫ് ന്യൂസ് വീക്കും പുറത്തു കൊണ്ടുവന്നത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട NK Premachandran MP പ്രശ്നത്തിൽ ഇടപെടുമെന്ന് വ്യക്തമാക്കി.
ഈ സമീപകാലം വരെ കാർഗോ ക്ലിയറൻസിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡെസ്റ്റിനേഷൻ മുംബൈ എയർപോർട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ മുംബൈ ആസ്ഥാനം, കാർഗോ ക്ലിയറൻസിൻ്റെ ആസ്ഥാനം മുംബൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയതിലൂടെ വലിയ കാലതാമസമാണ് കാർഗോ ക്ലിയറൻസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ അല്ലെങ്കിൽ ഡൽഹി എയർപോർട്ടിൽ ഇത്രയേറെ VIP സംവിധാനങ്ങളൊക്കെ ഉള്ള ഡൽഹി വിമാനത്താവളത്തിൽ കാർഗോ ക്ലിയറൻസിൻ്റെ സംവിധാനം അല്ലെങ്കിൽ ആസ്ഥാനമാക്കി മാറ്റുന്നതോടുകൂടി കേരളത്തിൽ നിന്നും ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുമുള്ള പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ വന്ന് ഇത് ക്ലിയർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലുണ്ടാകുന്ന ഗുരുതരമായ കാലതാമസം ഇന്ത്യയിലെ പ്രവാസികളെ, പ്രത്യേകിച്ചും കേരളത്തിലെ പ്രവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവുമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അയക്കുന്ന കാർഗോകൾ മാസങ്ങൾ കഴിഞ്ഞാൽ പോലും ക്ലിയറൻസ് ചെയ്യാത്ത നിലയിലുള്ള ബാക്ക്ലോഗാണ് ഇപ്പോൾ ഡൽഹി വിമാനത്താവളത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കാർഗോ ക്ലിയറൻസിനുള്ള ആസ്ഥാനം മാറ്റിയ സർക്കാർ നടപടി, വ്യോമയാന മന്ത്രാലയത്തിൻ്റെ നടപടി പുനഃപരിശോധിക്കണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. തീർച്ചയായും ഈ പ്രശ്നം പാർലമെൻറ്റിൽ ഉന്നയിക്കുകയും കേന്ദ്ര വ്യോമയാന മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നതിന് ശക്തമായ നടപടികൾ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നതാണ്.
ഡോർ ഡെലിവറി ഉൾപ്പെടെ അനുബന്ധ മേഖലകളിലും കടുത്ത പ്രതിസന്ധിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതുമൂലം കാർഗോ മേഖലയിലുള്ള പ്രവാസികളും മറ്റ് പ്രവാസികളുമാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്.
സൗദിയിൽ വന്നിട്ട് ഞാൻ 2-3 കൊല്ലമായി. ഞാൻ വിചാരിച്ചു കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി കാർഗോ വിടാൻ പറഞ്ഞു. കാർഗോയിൽ പോയി ചോദിച്ചു 20 ദിവസം കൊണ്ട് എത്തും, ഒരു മാസം കൊണ്ട് എത്തും പറഞ്ഞു. ഇതുവരെ എത്തിയിട്ടില്ല.
ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരാ. ഞങ്ങളുടെ പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കും എടുക്കും എന്ന് പറയുന്നതല്ലാതെ നിങ്ങൾ യാതൊരു വിധത്തിലും എടുക്കുന്നില്ല.
ടൺ കണക്കിന് സാധനങ്ങളാണ് ഓരോ ദിവസവും ഗൾഫിലെ പ്രവാസികൾ നാട്ടിലേക്ക് അയച്ചിരുന്നത്. ഇന്ത്യൻ കസ്റ്റംസ് അധികൃതരുടെ നിഷേധാത്മക നിലപാട് മൂലം ഇത് നിലച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നും പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. പ്രശ്നം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവാസ ലോകത്തും നാട്ടിലും നിരവധി സംഘടനകളും മറ്റുമാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രശ്നപരിഹാരത്തിനായി കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഇടപെടണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാവുകയാണ്. നാട്ടിലെ ക്രിസ്മസ് ആഘോഷത്തിന്റെയും കരോളുകളുടെയും ക്രിസ്മസ് ഗാനങ്ങളുടെയും ഗൃഹാതുര സ്മരണയിലാണ് പ്രവാസികൾ. എന്തും ഏതും ആഘോഷങ്ങൾ കെങ്കേമമാക്കുന്ന പ്രവാസികൾ ക്രിസ്മസിനെയും വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഗൾഫ് നാടുകളിലെ ചില ക്രിസ്മസ് കാഴ്ചകളിലേക്ക്.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way.
നന്നായി അടിച്ചു പൊളിച്ച് പോകുന്നു. അത് വെള്ളിയാഴ്ച അവധി ആയതുകൊണ്ട് എല്ലാവർക്കും നന്നായി എൻജോയ് ചെയ്യാൻ വേണ്ടി കഴിയുന്നു.
പ്രവാസലോകം ക്രിസ്മസ് ആഘോഷ ലഹരിയിലാണ്. ഗൃഹാതുര സ്മരണയിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതനായ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി വിപുലമായ പരിപാടികളോടെ ഗൾഫിൽ ക്രിസ്തുമത വിശ്വാസികൾ ആഘോഷിച്ചു. കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും ഗാനങ്ങൾ ആലപിച്ചും കുടുംബങ്ങൾ ഒത്തുചേർന്നുമാണ് മലയാളികൾ ക്രിസ്മസ് ആഘോഷിച്ചത്. നാട്ടിലെ ഓർമ്മകൾ പങ്കുവച്ചും കരോൾ ഗാനങ്ങൾ ആലപിച്ചും ക്രിസ്മസ് സന്ദേശങ്ങൾ കൈമാറിയുമാണ് പ്രവാസികളുടെ ആഘോഷം.
താരകം പാടുന്നല്ലോ, ഹല്ലേലൂയ പാടുന്നല്ലോ, വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന രാജാവിനായി. താരിളം പൈതലിന്ന് പുൽക്കൊടിലിൽ പുഞ്ചിരിച്ചു, പാരിന്റെ പാപമെല്ലാം മാഞ്ഞു പോയല്ലോ.
കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാം ഈശോയേ, ഈശോയേ.
2000 വർഷങ്ങൾക്ക് മുൻപ് ബത്ലഹേമിൽ പിറന്ന ക്രിസ്തുവിന്റെ ജന്മദിനം വിപുലമായ പരിപാടികളോടെയാണ് റിയാദിലെ മലയാളി സമൂഹം ആഘോഷിച്ചത്.
ശരിക്കും ഇപ്രാവശ്യത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാഴം വെള്ളിയായത് ശരിക്കും ഒരു നല്ലൊരു അനുഭവമായി. പിന്നെ നമ്മളെല്ലാവരുമായിട്ടും ജാതി മത ഭേദമന്യേ എല്ലാവരുമായിട്ടും നമ്മുടെ ക്രിസ്മസിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാറുണ്ട്. നമ്മൾ ഇന്ത്യൻസിനെ അല്ലെ കേരളത്തിനെ സംബന്ധിച്ച് ആഘോഷങ്ങൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് നമുക്കതെപ്പോഴും നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ആഘോഷിക്കാറുണ്ട്.
വളരെ നല്ല ഒരു അനുഭവമാണ്. കർത്താവിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഉള്ളിൽ സന്തോഷിക്കുകയും സമാധാനം പങ്കിടുവാനായിട്ട് ഈ സൗദി അറേബ്യയിൽ സാധിക്കുന്നുണ്ട്.
ഇവിടെ ഹോളിഡേയ്സ് ആയതുകൊണ്ട് നല്ലപോലെ ആഘോഷിക്കാൻ പറ്റുന്നുണ്ട് ക്രിസ്മസ് ഒക്കെ.
ഇത്തവണത്തെ ക്രിസ്മസ് ദിനം വെള്ളിയാഴ്ചയായതും അവധി ദിനമായതിനാൽ പ്രവാസികൾ വളരെയധികം സന്തോഷത്തിലാണ്. തങ്ങളുടെ പരിമിതമായ ചുറ്റുപാടിൽ നിന്ന് പുൽക്കൂടൊരുക്കിയും മധുരം വിളമ്പിയും പാട്ടുകൾ പാടിയും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒത്തുകൂടി ഫ്ളാറ്റുകളിലും വില്ലകളിലും ആഘോഷമാക്കി മാറ്റുകയാണ് പ്രവാസികൾ.
പാടുന്നു മെരി മെരി ക്രിസ്മസ്, സങ്കടമേകും ദൈവിക സ്നേഹം നിറയും പുൽക്കൂട്ടിൽ.
സുന്ദരമാകും സംഗീതത്തിൽ നിർജ്ജരിയാക്കിടാം, സങ്കടമേകും ദൈവിക സ്നേഹം നിറയും പുൽക്കൂട്ടിൽ.
ഓ സുന്ദരമാകും സംഗീതത്തിൻ നിർജ്ജരിയാക്കിടാം. മെരി മെരി ക്രിസ്മസ് പാടുന്നു merry merry Christmas.
School അവധിയായതിനാൽ കുടുംബമായി താമസിക്കുന്നവർ ദീർഘദൂരയാത്രകൾ പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ്.
കുട്ടികളുടെ വെക്കേഷൻ സമയത്താണ് നാട്ടിൽ പോകുക. അപ്പോൾ ജൂൺ ജൂലൈ മാസമായിരിക്കും. ഡിസംബർ മാസങ്ങളിൽ എല്ലായ്പ്പോഴും സൗദിയിലായിരിക്കും.
ജാതി മതമോ ജില്ലയെന്നോ സംസ്ഥാനമെന്നോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാ ഇന്ത്യൻസും, ഇന്ത്യൻസ് മാത്രമല്ല എല്ലാ രാജ്യക്കാരും ഒന്നായി ആഘോഷിക്കുന്നൊരു ആഘോഷമാണ് ക്രിസ്മസ്. അതെല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്, എല്ലാവരും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്.
എന്തും ഏതും കെങ്കേമമാക്കി മാറ്റുന്ന പ്രവാസികൾ, എല്ലാ ആഘോഷങ്ങളെയും ജാതിമത ഭേദമന്യേ സ്വീകരിക്കുന്ന, ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രവാസികൾ വരും ദിവസങ്ങളിൽ വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് അവധി നൽകാത്ത പ്രവാസ ലോകത്ത് ആഘോഷങ്ങൾ ആരംഭിക്കുന്നതേയുള്ളൂ. പ്രവാസലോകത്ത് ക്രിസ്മസ് നവവത്സര ആഘോഷങ്ങൾ മാസങ്ങളോളം നീളുകയാണ്. ഗൾഫ് ന്യൂസ് വീക്കിൽ ഇനി ക്രിസ്മസ് കാലത്തെ ഒരു സന്തോഷ വാർത്തയിലേക്ക്. 32 വർഷമായി നാട് കാണാത്ത മലയാളിക്ക് സാമൂഹ്യ പ്രവർത്തകരുടെ സഹായത്താൽ നാട്ടിലേക്ക് പോകാൻ വഴിയൊരുങ്ങുന്നു. കൊല്ലം അഞ്ചൽ കോട്ടുക്കൽ പള്ളിത്തെക്കേതിൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയുടെ മകൻ അബ്ദുൾ റഷീദാണ് 1983 റിയാദിലെത്തിയത്. പ്രവാസ ജീവിതത്തിലെ ദുരിത ജീവിതത്തിനൊടുവിൽ ഒരിക്കൽ പോലും ബന്ധുക്കളെയോ നാട്ടുകാരെയോ കാണാനോ അവരുടെ അടുത്ത് എത്താനോ താല്പര്യപ്പെടാതെ ഒറ്റയ്ക്ക് റിയാദിൽ കഴിയുകയായിരുന്നു അബ്ദുൾ റഷീദ്. ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തകരുടെ സഹായത്താൽ നാട്ടിലേക്ക് വരുവാൻ സഹായമൊരുങ്ങിയിരിക്കുകയാണ്. നൊന്തുപറ്റ മൂത്ത മകന്റെ വരവും കാത്തിരിക്കുകയാണ് നാട്ടിൽ അസുഖബാധിതയായ 77-കാരിയായ ഉമ്മ അസ്മാ ബീവി.
ഗൾഫ് സ്വപ്നവുമായി 3 പതിറ്റാണ്ട് മുൻപ് സൗദി അറേബ്യയിലെത്തിയ അബ്ദുൾ റഷീദിന്റെ സമ്പാദ്യം ഇനിയും തീരാത്ത കടങ്ങൾ മാത്രമാണ്. 1983 സെപ്റ്റംബർ 13-നാണ് കൊല്ലം അഞ്ചൽ പള്ളിത്തെക്കേതിൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയുടെ മകൻ അബ്ദുൾ റഷീദ് സൗദിയിലെത്തിയത്. അന്ന് വയസ്സ് 22. 16-ാം വയസ്സിൽ പിതാവ് മരിച്ചതോടെ കുടുംബഭാരവുമായാണ് റഷീദ് തൊഴിൽ തേടിയെത്തിയത്. 700 റിയാൽ ശമ്പളത്തിന് സൗദി സ്വദേശി പൗരന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ കാവൽക്കാരനായി 6.5 വർഷം ജോലി ചെയ്തു. നല്ല ആരോഗ്യമുള്ള കാലം. ശമ്പളത്തിന് പുറമെ പുറം തൊഴിലിലും നല്ല വരുമാനം. സ്പോൺസറുടെ വീട് പണി തീർന്നതോടെ 4000 റിയാൽ നൽകി റിലീസ് വാങ്ങി. 1990-ൽ അഹമ്മദ് അൽ ഗുസൈബിയുടെ കീഴിലേക്ക് മാറി. മനുഷ്യസ്നേഹിയായിരുന്നു സ്പോൺസർ. റഷീദിന് എല്ലാ സഹായവും നൽകി. റഷീദിന്റെ സമ്പന്ന കാലമായിരുന്നു അത്. സ്വന്തമായി ബക്കാല ആരംഭിക്കാൻ എല്ലാ സഹായവും സ്പോൺസർ നൽകി. റഷീദ് പണം നൽകി വിസ സംഘടിപ്പിച്ചതോടെ 2 അനുജന്മാർ സൗദിയിലെത്തി. മുഹമ്മദ് ഷെറീഫും കബീർദാസും. 12 വർഷം മുൻപ് അവർ പ്രവാസം മതിയാക്കി മടങ്ങി. ദീര, നസീം, സുൽത്താന എന്നിവിടങ്ങളിൽ ബക്കാല തുടങ്ങി. അതോടൊപ്പം സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കുന്ന ഷോറൂമും തുടങ്ങി. 1994 സെപ്റ്റംബറിൽ മൂന്നാം തവണ 2 വർഷത്തേക്ക് ഇക്കാമ പുതുക്കി നൽകിയ സ്പോൺസറെ പിന്നീട് റഷീദ് കണ്ടിട്ടില്ല. സ്പോൺസർ വാടകയ്ക്ക് താമസിച്ച വീട് മാറിപ്പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തെ പോലെ മൊബൈൽ ഫോൺ ലഭ്യമല്ലാതിരുന്ന അന്ന് ലാൻഡ് ഫോണിൽ സ്പോൺസറെ കിട്ടാതായി. റൌദ, ദീര, സുവൈദി, അദീഖ, ദായിൽ എന്നിവിടങ്ങളിൽ സ്പോൺസർ താമസിക്കുന്നുണ്ട് എന്നറിഞ്ഞ് വർഷങ്ങളോളം അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
പല കാരണങ്ങളാൽ ബിസിനസ് ഞാൻ ചെയ്തു, അതിൽ പരാജയം സംഭവിച്ചു. 6-7 വർഷം കൺസ്ട്രക്ഷനിലായിരുന്നു, വന്നിറങ്ങി 6-7 വർഷം കൺസ്ട്രക്ഷനിലായിരുന്നു. അത് കഴികെ ബിസിനസ്സിൽ ഞാൻ കുറച്ച് കടമൊക്കെ വാങ്ങി കയ്യിലിരുന്ന സമ്പാദ്യം കൊണ്ട് ബിസിനസ് ചെയ്ത് അത് മെല്ലെ പരാജയത്തിലേക്ക് നീങ്ങി. പിന്നെ ആ കടം തീർക്കാനായിട്ട് കുറേ വർഷം പ്രയത്നിക്കേണ്ടി വന്നു. അങ്ങനെ അതിന് ശേഷം പിന്നെ സ്പോൺസർ മാറിപ്പോകുന്നു. സ്പോൺസർ എവിടെയെന്ന് താമസം മാറിപ്പോയി. എനിക്ക് സ്പോൺസറെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരുപാട് ഞാൻ ശ്രമിച്ചു, പറ്റിയില്ല. അവസാനം ഈ ഇക്കാമ ഞാൻ പുതുക്കിയിട്ട് ഇപ്പോൾ 22 വർഷം ആകുന്നു. എനിക്ക് നാട്ടിൽ പോകാൻ പറ്റാത്ത ആ സിറ്റുവേഷനിൽ ഞാൻ ഇവിടെ കുടുങ്ങിപ്പോവുകയാണ് ചെയ്തത്.
96 ജൂലൈ 28-ന് ഇക്കാമ കാലാവധി കഴിഞ്ഞു. സ്പോൺസറെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. സ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്നു സ്പോൺസർ. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ 100 വയസ്സിന് മുകളിൽ പ്രായമുണ്ടാകുമെന്ന് റഷീദ് പറയുന്നു. ഇഖാമ കാലാവധി കഴിഞ്ഞതും സ്പോൺസറെ കണ്ടെത്താൻ കഴിയാത്തതും ബിസിനസ്സിനെയും ബാധിച്ചു. സ്ഥാപനങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞു. പലരിൽ നിന്നും വായ്പ വാങ്ങി. ചിലർക്ക് പലിശയ്ക്ക് പണം നൽകി. അതിനിടെ റഷീദിന്റെ കാർ അപകടത്തിൽപ്പെട്ടത് ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കി. അന്ന് പ്രായം 35. നാട്ടിൽ പോയി ഉമ്മയെ കാണണമെന്നും വിവാഹം ചെയ്യണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു.
ഇഖാമയും പാസ്പോർട്ടുമില്ലാതെ നാട്ടിലെത്താൻ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന കാലമായിരുന്നു അത്. ഇതിനു പുറമെയായിരുന്നു വായ്പ നൽകിയവരുടെ സമ്മർദ്ദം. നല്ല ആരോഗ്യമുള്ളതിനാൽ എല്ലാ പണികളിലും ഏർപ്പെട്ടു. കെട്ടിട നിർമ്മാണം, ഇലക്ട്രിക്കൽ ജോലികൾ, പ്ലംബിംഗ്, ക്ലീനിംഗ്, ലോഡിംഗ് ഇങ്ങനെ സമ്പാദിച്ച പണം മുഴുവൻ കടം തീർക്കാൻ വിനിയോഗിച്ചു. ഇപ്പോഴും വലിയ കടബാധ്യതയിലാണ്. റഷീദിനെ അറിയുന്ന ചിലർ പണം മടക്കി നൽകേണ്ടതില്ലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇപ്പോൾ കൂലിവേല ചെയ്താണ് ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തുന്നത്. പൊതുമാപ്പ് വേളയിലും രാജ്യം വിടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. 20 വർഷത്തിനിടെ 3 തവണ ഇഖാമ ഇല്ലാത്തതിന്റെ പേരിൽ സുരക്ഷാ വകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഉദ്യോഗസ്ഥരോട് കാര്യം പറയുമ്പോൾ എംബസിയിൽ പോകാൻ നിർദ്ദേശിച്ച് മടക്കി അയക്കും. റഷീദിന്റെ ഇഖാമ നമ്പർ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ ഇൻഫർമേഷൻ സെന്ററിന്റെ ഡാറ്റാബേസിൽ കാണുവാനില്ല. അതുകൊണ്ട് തന്നെ സ്പോൺസറെ കണ്ടെത്തുവാനും കഴിഞ്ഞിട്ടില്ല. കൈകൊണ്ടെഴുതിയ ഇഖാമ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതാകാം എന്നും സംശയമുണ്ട്. വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ 70 വയസ്സ് കഴിഞ്ഞ ഉമ്മ അസ്മാ ബീവിയെ എത്രയും വേഗം കാണണമെന്നായിരുന്നു മറുപടി. ഉമ്മയുടെ പൊരുത്തം വാങ്ങണം. ഉമ്മയെ വിളിക്കുമ്പോഴുള്ള കരച്ചിൽ ഇനിയും സഹിക്കാനാവില്ല. താൻ തെറ്റാണ് ചെയ്തത്. ഉമ്മയെ പരിചരിക്കണം. ആരോഗ്യമുള്ളിടത്തോളം ജോലി ചെയ്യണം. നാട്ടിൽ ഡ്രൈവറായി ജോലി കിട്ടിയാൽ സന്തോഷം. അതിന് സഹായിക്കണം എന്നുമായിരുന്നു റഷീദിന്റെ അഭ്യർത്ഥന.
എത്രയും പെട്ടെന്ന് എനിക്ക് നാട്ടിൽ പോകാൻ വലിയ ആഗ്രഹമുണ്ട്. എൻ്റെ മാതാവിനെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എൻ്റെ എല്ലാ മനുഷ്യസ്നേഹികളും കൂടി സഹായിച്ച് സഹകരിച്ച് എന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് അയക്കാനുള്ള വഴി തുറന്നു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Jeevan TV ഭാരവാഹികളോടും മറ്റ് ഇതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന എല്ലാ മനുഷ്യസ്നേഹികളോടും ഞാൻ എൻ്റെ നന്ദി കൃതജ്ഞതയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്തുകൊള്ളുന്നു.
നോർക്ക റൂട്ട്സ് ജനറൽ കൺസൾട്ടന്റ് ഷിഹാബ് കൊട്ടുകാടിന്റെ സഹായത്തോടെ എമർജൻസി പാസ്പോർട്ടിന് അപേക്ഷ സമർപ്പിച്ചു. കൊല്ലം ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ വെരിഫിക്കേഷൻ ലഭിച്ചതോടെ എംബസി എമർജൻസി പാസ്പോർട്ട് അനുവദിച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തിനെ നാട്ടിലയക്കാൻ വേണ്ടി നമ്മൾ ഇന്ത്യൻ എംബസിയുടെ സഹായം തേടുകയും ഇന്ത്യൻ എംബസി അധികൃതർ ഇദ്ദേഹത്തിൻ്റെ നോർക്ക വഴി കൊല്ലം SP വഴി പെട്ടെന്ന് ഈസി റെഡിയാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഡിപ്പോർട്ടേഷൻ സെൻറ്ററിൽ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഇക്കാമ നമ്പർ വെച്ച് ചെക്ക് ചെയ്തപ്പോൾ യാതൊരു ഇൻഫർമേഷനും സിസ്റ്റത്തിലില്ല. ഇപ്പം നാട്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉമ്മ കരഞ്ഞുകൊണ്ട് എൻ്റെ മകൻ ഞാൻ മരിക്കുന്നതിന് മുമ്പെങ്കിലും എന്നെ ഒന്ന് കാണാൻ അനുവദിക്കണം, എൻ്റെ മകനെ ഒന്ന് കയറ്റി അയക്കണമെന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മളെല്ലാവർക്കും കൂടി ചേർന്നുകൊണ്ട് ഈ മനുഷ്യനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണം. ഒരുപാട് സാമ്പത്തികമായ കടങ്ങൾ അദ്ദേഹത്തിന് ഉണ്ട്, പിന്നെ ശാരീരികമായുള്ള പ്രശ്നങ്ങളുണ്ട്. എങ്കിലും നമ്മളെല്ലാവരും മനുഷ്യ സ്നേഹം ആ മനുഷ്യനെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ച് നമ്മുടെ ആ നാടിൻ്റെ പച്ചപ്പ് കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ശ്രമിക്കാം.
ജവാസത്തിൽ വിരലടയാളം രേഖപ്പെടുത്തി തർഹീലിൽ നിന്ന് ഫൈനൽ എക്സിറ്റ് നേടി നാട്ടിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ റഷീദ്. നൊന്തുപെറ്റ മൂത്ത മകനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് അസുഖബാധിതയായ 77-കാരി അസ്മാ ബീവി.
എനിക്ക് വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. 32 വർഷമായി പോയിട്ട് സാമ്പത്തികമൊന്നുമില്ല. ഇളയ മോൻ്റെ വീട്ടിൽ കൂടെയാണ് ഞാൻ. എനിക്ക് സുഖമില്ല. ഈ ക്യാൻസറിൻ്റെ അസുഖം 4 വർഷം കൊണ്ടുണ്ട്. പിന്നെ മോൻ വരട്ടെ. മോന് പോയി തന്ത മരിച്ചിട്ട് 35 വർഷമായി. പിന്നെ എന്താ വേണം? പിന്നെ ഇങ്ങനെ ഞാനും കഴിഞ്ഞു കൂടുന്നു ഞാൻ ജീവിക്കുന്നത്. എനിക്കൊരു പെണ്ണ് പോലും ഇല്ലാത്ത അങ്ങനെയൊക്കെ ഞാൻ ജീവിതത്തിന് വിട്ടതാണ്. അവിടെ ചെന്ന് കച്ചവടമൊക്കെ ചെയ്ത് നഷ്ടം വന്നു. അങ്ങനെ അവിടുന്ന് സ്ഥലം വിട്ട് സൗദി അങ്ങ് പോയി.
33 വർഷമായി ഈ സഹോദരൻ പോയിട്ട് സൗദി അറേബ്യയിൽ കച്ചവടമൊക്കെ ചെയ്ത് പരാജയം വന്ന ആളാണ്. അതുകൊണ്ട് ഇവിടുത്തെ സംഘടനകളൊക്കെ സഹായിച്ച് കയറ്റി വിടുക. ഇവിടെ പിന്നെ വേറൊരു അപേക്ഷ ഉള്ളത്, നമ്മുടെ കേരള മുഖ്യമന്ത്രി സാർ ഇതിലൊന്ന് ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന് നാട്ടിലേക്കൊന്ന് കയറ്റി വിടണം. അവിടെ 10-31 വർഷം കൊണ്ട് കച്ചവടം ചെയ്ത് പരാജയം വന്ന് വരാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ കിടന്ന ആളാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇത് കേൾക്കുന്ന മന്ത്രിമാർ, MLA എല്ലായിടത്തും നമുക്ക് അപേക്ഷിക്കാനുള്ളത് ഇദ്ദേഹത്തിനെ ഒന്ന് കയറ്റി വിടാനുള്ള നടപടി ചെയ്തു തരിക.
32 വർഷം മുൻപ് ജീവിതമാർഗം തേടി കടൽ കടന്ന് മൂത്ത മകൻ അബ്ദുൾ റഷീദിനെക്കുറിച്ച് സന്തോഷവാർത്ത എത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് 77-കാരിയായ അസ്മാ ബീവി കൊല്ലത്തെ തന്റെ വീട്ടിൽ. 3 ദശാബ്ദം പിന്നിട്ട പ്രവാസത്തിന് വിരാമമിട്ട് നാട്ടിലേക്ക് മടങ്ങാൻ നിയമവഴികൾ തേടുന്ന റഷീദിന്റെ വരവും കാത്തിരിക്കുകയാണ് കുടുംബം. മരിക്കുന്നതിന് മുൻപ് റഷീദിനെ ഒന്ന് കാണണം എന്നാണ് ഉമ്മ അസ്മാ ബീവിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. വർഷങ്ങൾക്ക് മുൻപ് കടൽ കടന്ന് ഗൾഫ് നാടുകളിലെത്തി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്യുന്ന എത്രയോ പേർ ഇനിയും നാട്ടിലേക്ക് മടങ്ങാനാവാതെയും ദുരിതപൂർണമായ ജീവിതം നയിച്ചും അവിടെ കഴിയുന്നു. മടങ്ങിവരാൻ ആഗ്രഹിക്കുന്ന അവരിൽ ഒരാൾ മാത്രമാവാം റഷീദ്. വിവിധ പ്രമേയങ്ങളെ ആധാരമാക്കിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പാർക്ക് എന്ന വിശേഷണവുമായി Dubai Zabeel park global glow ആരംഭിച്ചു. ദുബായ് മുനിസിപ്പാലിറ്റി നടപ്പാക്കുന്ന ഈ പദ്ധതിക്ക് 30 ദശലക്ഷം ദിറമാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പകലും രാത്രിയുമായി വിവിധതരം വിനോദ കാഴ്ചകളാണ് ഗോൾഡൻ ഗ്ലോബിൽ സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്.
അത്ഭുതങ്ങളുടെ വിസ്മയ കാഴ്ചയൊരുക്കി ലോകശ്രദ്ധ നേടാൻ ദുബായ് വീണ്ടും ഒരുങ്ങുന്നു. വിവിധ പ്രമേയങ്ങളെ ആധാരമാക്കിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പാർക്ക് എന്ന വിശേഷണവുമായി ദുബായ് സബീൽ പാർക്കിൽ ഗാർഡൻ ഗ്ലോ ആരംഭിച്ചു. ദുബായ് എമിറേറ്റ്സിന്റെ അടുത്ത ടൂറിസം ആകർഷണമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ദുബായ് ഗാർഡൻ ഗ്ലോയിൽ UAE 10 പ്രധാന ആകർഷണ കേന്ദ്രങ്ങളെ ആധാരമാക്കിയുള്ള സൗന്ദര്യ രൂപങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണത്തിനായി പരിസ്ഥിതി സൗഹൃദ മാർഗങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുനരുപയോഗിച്ച വസ്തുക്കൾ കൊണ്ട് 30-ലേറെ ഇൻസ്റ്റലേഷനുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ചൈനീസ് സിൽക്കും പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത 30 ലക്ഷത്തോളം LED ലൈറ്റുകളും ഇവയ്ക്ക് പ്രകാശവും അലങ്കാരവും നൽകുന്നു. ദുബായ് മുനിസിപ്പാലിറ്റി 30 ദശലക്ഷം ദിറം ചെലവിട്ടാണ് ഇത് നടപ്പിലാക്കിയിരിക്കുന്നത്. മലയാളിയായ ഷെരീഫ് റഹ്മാന്റെ ആഭിമുഖ്യത്തിലുള്ള the retailers investment 60 ദിവസം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. 5 ലക്ഷത്തോളം കപ്പുകളും സ്പൂണുകളും പാത്രങ്ങളും കൊണ്ട് നിർമ്മിച്ച ഷെയ്ഖ് സായിദ് മസ്ജിദ് മാതൃക, 5 ലക്ഷത്തിലേറെ വർണ്ണജലം നിറച്ച മരുന്ന് കുപ്പികൾ കൊണ്ട് നിർമ്മിച്ച 36 അടി പൊക്കമുള്ള ബുർജ് ഖലീഫ മാതൃക, സംസാരിക്കുന്ന മരം, കുട്ടികൾക്ക് പരിചിതമായ കാർട്ടൂൺ കഥാപാത്രങ്ങൾ തുടങ്ങിയവയും പാർക്കിലുണ്ട്. 40 ഏക്കറിലുള്ള പാർക്കിൽ 6ഉം 7ഉം ഗേറ്റുകൾ വഴിയാണ് പ്രവേശനം. 60 ദിറമാണ് പ്രവേശന ഫീസ്. റംസാൻ വരെയാണ് പ്രവേശനം അനുവദിക്കുകയെന്നും പിന്നീട് പുതിയ രൂപത്തിൽ തുറക്കാനായി അടച്ചിടുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വിനോദ പരിപാടികളും ഇവിടെ അരങ്ങേറും. പ്രവാസ ലോകത്തിന്റെ മനം കവർന്ന ശാസ്ത്രമേള. മലർവാടി ബാലസംഘമാണ് റിയാദിൽ ആയിരങ്ങളെ ആകർഷിച്ച ചിന്തോദീപമായ ശാസ്ത്രമേള ഒരുക്കിയത്. Indian embassy first secretary Anil Nautiyal ഉദ്ഘാടനം ചെയ്ത മേളയിൽ international energy forum analyst Christos Ivan മുഖ്യാതിഥിയായിരുന്നു. ശാസ്ത്ര സാധ്യതകളുടെ അനന്തലോകത്തേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു റിയാദിൽ കുരുന്ന് പ്രതിഭകൾ ഒരുക്കിയ ശാസ്ത്രമേള. ശാസ്ത്ര കൗതുകങ്ങളും അറിവിന്റെ അക്ഷരക്കൂട്ടുകളും കോർത്തിണക്കി മലർവാടി ഒരുക്കിയ ശാസ്ത്രമേള Indian embassy first secretary Anil Nautiyal ഉദ്ഘാടനം ചെയ്തു. നോഫ ഇസ്തിറാഹയിലൊരുക്കിയ കൂറ്റൻ പവലിയനിൽ ആയിരക്കണക്കിന് ആളുകളാണ് മേള സന്ദർശിക്കാനായി എത്തിയത്. ലോകപ്രശസ്ത ശാസ്ത്രജ്ഞരുടെ കണ്ടുപിടുത്തങ്ങളുടെ മാതൃകകൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയതിനു പുറമെ സ്വന്തമായി ശാസ്ത്രലോകത്തേക്ക് സംഭാവനകൾ അർപ്പിക്കാനുള്ള ശ്രമം കൂടിയാണ് പുതുതലമുറയിലെ പ്രതിഭകൾ സയൻസ് ഫെയറിൽ കാഴ്ചവെച്ചത്. ചൊവ്വയിലേക്ക് ഇന്ത്യ തൊടുത്തുവിട്ട മംഗൾയാൻ മുതൽ ചലിക്കുന്ന JCBയുടെ മാതൃകകൾ വരെ കുട്ടികളുടെ കരവിരുതിൽ മേളയിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. ഹൈഡ്രോളിക് സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ലിഫ്റ്റുകളും പൊട്ടിത്തെറിക്കുന്ന അഗ്നിപർവ്വതങ്ങളും മഴവെള്ള സംഭരണികളും വിമാനത്താവള സജ്ജീകരണങ്ങളും മേളയിൽ ഇടം നേടി.
മനുഷ്യശരീരത്തിന്റെ പ്രത്യേകതകൾ വരച്ചുകാട്ടുന്ന മാതൃകകളും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തന രീതിയും അന്തരീക്ഷ മലിനീകരണം തടയാനുള്ള സംവിധാനങ്ങളും സന്ദർശകരുടെ പ്രശംസ നേടി. കുട്ടികൾ സന്ദർശകർക്ക് പ്രദർശന വസ്തുക്കളുടെ ശാസ്ത്ര സാധ്യതകൾ വിശദീകരിച്ചു നൽകി. സമാപന ചടങ്ങിൽ International Energy Forum senior energy analyst Christoph Ivan മുഖ്യാതിഥിയായിരുന്നു. മലർവാടി ഭാരവാഹികളായ Azhar Pulliyil, Thajudheen Omassery, programme committee chairman Ibrahim Subhan, vice chairman Shihab Kottukad, Rashid Ali, Basheer Hussain തുടങ്ങിയവർ സംബന്ധിച്ച ചടങ്ങിൽ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Geepas general manager Shamsuddin, brand zone manager Muhammad Riyas, Abdurahman Kutty, Abubakar തുടങ്ങിയവർ സമ്മാന വിതരണം നിർവഹിച്ചു. പ്രവാസലോകത്തെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിലെ മലർവാടിയുടെ പ്രവർത്തന മികവിന് സംസ്ഥാന സർക്കാരിന്റെ നോർക്കയുടെ പ്രശംസാ ഉപഹാരം നോർക്ക കൺസൾട്ടന്റ് ഷിഹാബ് കൊട്ടുകാട് ചടങ്ങിൽ മലർവാടി ഭാരവാഹികൾക്ക് കൈമാറി. ജിമാർട്ട് ഗൾഫ് news വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 0484 2338115 അല്ലെങ്കിൽ 0484 2338116. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. എല്ലാ ജീവൻ പ്രേക്ഷകർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
All the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.